രാമപുരത്തെ ലുട്ടുവിൻ്റെ ഫാമിലാണ്. ജസ്റ്റ് ഒന്ന് ലൈവ് ചെയ്യാണ്. അപ്പോൾ ഫേസ്ബുക്കിൽ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു തൊട്ട് മുമ്പ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എണ്ണിയിരുന്നപ്പോൾ 45 എണ്ണം പുതിയ ലോഡിൽ ഇറങ്ങിയിട്ടുണ്ട്. ചെറുതും വലുതും ഇടത്തരമൊക്കെ ഉള്ളതുണ്ട്.
ആ ആ ആ ഓക്കെ, വാ.
ഉണ്ട്, അവിടെ ത്രാസുണ്ട്, ഡിജിറ്റലുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ ലോഡിലുള്ള ഇത് അപ്പുറത്തുണ്ട്. കഴിഞ്ഞ ലോഡിലുള്ള പോത്തുട്ടികൾ, പിന്നെ വലിയ രണ്ട് പോത്തുകൾ. അപ്പുറത്ത് കാണുന്ന ആട്ടിൻകൂട്ടിൽ 2-3 ജോഡി ആടുകൾ. ഇതാണ് ഫാമിലെ വിശേഷങ്ങൾ. ഇനിയും കന്നുകൾ വരാനുണ്ട്. പുതിയ വന്ന ലോഡിനെ പരിചയപ്പെടുത്താനും കാണിക്കാനുമാണ് ഇന്നത്തെ വീഡിയോ ലൈവ്. വണ്ടിക്കയറി റിവേഴ്സ് അടിച്ചൊക്കെ ആകെ കുടുങ്ങുന്നുണ്ട് അവിടെ. അപ്പോൾ ആകെ കഷ്ടകാലത്തേക്കുള്ള പോക്ക്, വണ്ടി ഫുള്ള് തിരിച്ചെടുക്കേണ്ടി വരും. ലുട്ടും ടീമൊക്കെ വരുന്നുണ്ട്. നമുക്ക് വില പറഞ്ഞു തരാനും കാര്യങ്ങളും തൂക്കം നോക്കാനൊക്കെ ഉണ്ട് ആൾക്കാർ. ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നിരുന്നു, അവരിപ്പോൾ താൽക്കാലികമായിട്ട് പോയി തോന്നണം.
ആ ബ്രോക്കർ കാക്ക,
എവിടെ ചങ്ങായിമാരെ?
പേരറിയാത്തോണ്ടായിട്ട് അങ്ങനെ വിളിച്ചു.
അല്ല, ആവശ്യമില്ല. എവിടെ എന്താ എവിടെ പോയിനു?
ഞങ്ങള് ഒന്നും ചന്തീന്ന് അങ്ങനെ വന്നു.
ആ ഓക്കെ, അത് ആയിക്കണ എത്തിയാൽ മതിയേനു. അയക്ക് കണക്കായി വന്നാൽ മതിയേനു അറിയാം.
കണക്കാക്കി വന്നാൽ ഞാൻ പറഞ്ഞു നാളെ വന്നാ മതി എന്ന് പറഞ്ഞതാ.
അല്ല, ഞാൻ ഇവിടെ എത്തിയിട്ടാ വിളിക്കണ. ഇവിടെ അടുത്ത്
ഞാൻ അതിന് ഞാൻ പറഞ്ഞു, അത് ശരിയാണ്, നാളെ വരാൻ പറയല്ലേ.
കേട്ടോ. ഇതൊക്കെയാണ് പുതിയ ലോഡിലുള്ള കന്നുകൾ. 45 എണ്ണം. ഇപ്പൊ കാണുന്നതിൽ ഏറ്റവും ചെറിയ കുട്ടി ഇതാണ്. കാണുന്നതിൽ ഏറ്റവും ചെറിയ കുട്ടി ഇതാണ്. പിന്നെ കുറച്ച് ഇവിടെ തന്നെ കുട്ടികളുണ്ട്.
ലുട്ടു അയിമ തട്ടിക്കല്ലേ, അയിമ തട്ടിക്കല്ലേ, അയിമ തട്ടിക്കല്ലേ അറിയാനോട്.
ആ ഇങ്ങോട്ട് പറ്റൂല.
മാറ്റണോ? മതി മതി മതി. ഓൻ വെറുതെ കടന്ന് കളിക്കണേ. ഒരു രണ്ടുകാലിന്റെ വണ്ടിയായിട്ട്.
അതല്ല പറഞ്ഞേ, ആർക്കും രസിച്ചേ പറഞ്ഞു. ദുനിയാവിൽ ആരെയും ഞാൻ കൊടുക്കൂലേ?
അതെ എടാ, കസ്റ്റമർ ഉണ്ടായിരുന്നടാ. കസ്റ്റമർ രണ്ടാളുണ്ടായിരുന്നു.
കസ്റ്റമർ പോയി.
ഇല്ല, രണ്ട് കാക്കാരുണ്ടായിരുന്നു ഇവിടെ.
ആ കസ്റ്റമർ വിളിച്ചോ.
ഈ
ഇവിടെ രണ്ടാളുണ്ടായിരുന്നു. ഇതാട്ടോ നമ്മളെ ലൈവില് ആളുകൾ ലുട്ടു കള്ളി ഷർട്ട് ലുട്ടും ടീമൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ ഈ വരുവോളം ലൈവ് ഇട്ടാണ്, എന്നാ പിന്നെ സമയം കളയണ്ടല്ലോ.
ഏ ഇന്നത്തേക്കരടാ കുട്ടി, ഇതേക്കരാ കുട്ടി, ഇത് നല്ല കുട്ടിയാണ്. ഇന്നത്തെ
ഇതാണ് ഞങ്ങൾ കുട്ടി ചിച്ചോടിക്കുന്നു കുഞ്ഞാനാ.
പുതിയ എത്ര എത്ര ഇതിലെത്ര പോകുന്നു ഇപ്പൊ?
അതില് 35 പോയി, രണ്ടെണ്ണം ഡെഡായി. അവിടെ പോയി ഇറങ്ങി പോയി.
ആ ഇതാട്ടോ പുതിയ ലോഡ് ഇറങ്ങിയത്. ഞാൻ എൻ്റെ കാര്യങ്ങൾ ജസ്റ്റ് നമുക്ക് മറ്റു വീഡിയോകളിലൊക്കെ ചോദിച്ചറിയാനുണ്ട്. അപ്പോൾ ലൈവ് തന്നെ ഒന്ന് വേണമെങ്കിൽ ലുട്ടുവിനോട് ചോദിക്കണം, എന്നാലും നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ, ലൈവ് കാണുന്നവർക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ. ഇവിടെ ഉണ്ട് കേട്ടോ, നമുക്ക് തുലാസിൽ തൂക്കിയിട്ട് ചെയ്യേണ്ട സിസ്റ്റം ഉണ്ട്. ഇതാണ് അവിടെ ഡിജിറ്റലായിട്ട് കാണും.
കുഞ്ഞാണി പഠിച്ചു, കുഞ്ഞാണി പഠിച്ചാലേ കുഞ്ഞാനോട് എത്രക്ക് അവിടെ പോയി കണ്ട് എത്രയൊക്കെ വാങ്ങിക്കുന്നു ചോദിച്ചോ. കുഞ്ഞാനെ കറക്റ്റ് പറഞ്ഞു. ആ ഇതൊന്നല്ല പോത്തും കുട്ടി, ഇതൊക്കെ എരുമത്തല്ലേ. വീഡിയോ ഓണാ.
ലൈവല്ലേ, ലൈവല്ലേ. ഞങ്ങൾ വരുമ്പോൾ ലൈവിൽ നിന്നാണ്, നിങ്ങൾ പെട്ടെന്ന് വരി.
രണ്ടെണ്ണം കൊണ്ടുപോണ്ട്, അങ്ങോട്ട് കൊണ്ടുണ്ട്.
ഏയ് രണ്ടെണ്ണം. ആ പിന്നെ ഞമ്മക്കേ ആ അതല്ല, പിന്നെ ഒരു 60
ഇപ്പോൾ പെരിന്തൽമണ്ണക്കടുത്ത ഫാമിലാണ്. പുതിയ ലോഡ് ഇപ്പം കണ്ടോ, ലോറി പോയിട്ടില്ല. ഇപ്പം ഇറക്കി പോലെ തിരിച്ചിടുകയാണ്. ഇതുവരെ വണ്ടിയിൽ കന്ന് ഇറക്കുകയായിരുന്നു കേട്ടോ. അതിന്
നമ്മള് റെയിൽ കയറണ്ടേ, നമ്മള് പാലമാലല്ലേ ഇവരൊക്കെ നാട്ടിൽ.
അല്ല, ഇത് ഇത് ഇത്രേ ഉള്ളൂ. ഇത് ലൈവാണ്, യൂട്യൂബ് ലൈവാണ്. അപ്പൊ
ഞങ്ങളാണ് ഈ ആഴ്ച കന്നിന് പർച്ചേസിന് പോയ ആൾക്കാർ
ആ ആ എന്നാ കണ്ടീഷൻസ് പറഞ്ഞു.
അല്ല, രസിച്ചില്ല.
ഇന്നത്തെ ലൈവിൽ പറയാനുള്ളത് പറഞ്ഞു, പിന്നെ ഞാൻ വീഡിയോ എടുത്തോളാം. യൂട്യൂബ് ലൈവ് പറയും, ലുട്ട് പറയും.
ഇതാണ് നമ്മള് ഇതുവരെ ചന്തയിൽ നിന്നുള്ള ഇത് നമ്മൾ എടുത്തിന്.
ആ
ഇതാണ് നമ്മളെ ഫാം. ഇത് നമ്മൾ പറഞ്ഞത് തുലാസ് കാര്യങ്ങള് 19 കുട്ടികൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. നാളെ ഇപ്പോൾ ഒരു 30 കുട്ടികൾ ഓർഡർ ഉണ്ട് കൊടുക്കാൻ. 140-ന് ചാവക്കാടത്തെ ടീമിന് ഓർഡർ ഉണ്ട് നാളെ. അപ്പോൾ അവർ വരുന്നുണ്ട്. അപ്പോൾ അവർ വരുന്നതിന് ഇന്ന് തൂക്കണ്ടാവില്ല ഇവിടെ. ഇന്നിപ്പോൾ വന്ന കന്നല്ലേ, നാളെയാണ് തൂക്കുള്ളൂ. നാളെ 10 മണിക്ക് ശേഷം അവരിപ്പോൾ വന്ന് കാണിപ്പോൾ നമ്പർ ഇടും. അതാണ് നമ്മളെ ക്വാളിറ്റിയിലെ കുട്ടികളാണ്. നമ്മൾ ആന്ധ്ര കുട്ടികളെ കണ്ടിട്ട് തന്നെ കൊടുക്കണുള്ളൂ, ക്വാളിറ്റിയിലെ കുട്ടികളെ കണ്ടിട്ടേ കൊടുക്കുള്ളൂ.
ശരി. അപ്പൊ ആ ടീം അവിടുന്ന് ഇപ്പൊ വരും.
ആ അവരിപ്പോൾ വരും, അവരെ കാത്തിക്കണം നമ്മൾ.
മുപ്പെണ്ണമുണ്ട്.
ഒരു 30 പീസാണ് ഓർഡർ. അവർക്കൊരു 160 170 ആ റേഞ്ചിലെ കുട്ടികളാണ് അവർക്ക് ഓർഡർ.
ആ ഓക്കെ. ഇപ്പൊ ഇന്നത്തെ ലോഡിൽ ചെറിയ കുട്ടികളെ കാണില്ലേ? ചെറുത്.
ആ അതാ ചെറുതുണ്ട്, ഇതാക്കണു 12 രൂപ 13 രൂപേൻ്റെ കുട്ടികളാണ് അതൊക്കെ.
ആ, അതൊക്കെ നമുക്കിപ്പോ പറഞ്ഞു എനിക്ക് തൂക്കം.
അതെ തൂക്കമുണ്ട്. ഇതിപ്പോ ഈ തൂക്കത്തിന് വരികയാണെങ്കിൽ ഏതാ 14 റുപ്യ 13 റുപ്യ ആ റേഞ്ചിലെ കുട്ടികൾ ചോദിച്ചിന് കുറച്ച് ടീം.
ആ, അതെ അതെ ഞാൻ പറഞ്ഞു.
ഇതാ അവർക്കുള്ള കുട്ടികൾ അതൊക്കെ 1 2 3 4 5 6 7 8 കുട്ടികളുണ്ട് ഈ ആഴ്ചയിൽ.
ചെറുത്. ആ,
14 രൂപേൻ്റെ കുട്ടികൾ 8 കുട്ടികളുണ്ട്.
14 രൂപ ഇതാണ് കാണുന്നതൊക്കെ.
ആ 14 13 ആ റേഞ്ച്. ആ അതെ, ഇതാണ് ഏറ്റവും ചെറുത്.
ഇതാണ് ഉള്ളിലേക്ക് ഏറ്റവും ചെറുത്.
ഇതൊരു 10 റുപ്യയും കൊടുക്കാം.
ആ, 10 രൂപയ്ക്ക്.
എല്ലാ ബഡ്ജറ്റുകാർക്കും ഉള്ളതുണ്ട്.
അതെ,
എല്ലാം
എല്ലാ ഇനങ്ങളും ഇവിടെ ഉണ്ട്.
കുറച്ചുകൂടെ ഇടത്തരമായിട്ടുള്ളത് സ്റ്റോക്കിലുണ്ട്. കഴിഞ്ഞ ലോഡിലുള്ള ടൈപ്പ്. അത് ശരി.
ഇതൊക്കെ എത്ര കുട്ടിയറിയോ? ചെറിയ കുട്ടികളാണെങ്കിലും ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഇത് ഏറ്റവും ചെറിയ കുട്ടിയാണ് ഇപ്പൊ നമ്മളിതിലില്ലേ. ആ കുട്ടീനെ ക്വാളിറ്റി കാണിച്ചു കൊടുക്കാം നമുക്ക്. എല്ലാവരും വലിയ കുട്ടികളെ പിടിച്ച് കാണിച്ചു കൊടുക്കുക, നമ്മൾ ഏറ്റവും ചെറിയ കുട്ടികളെ കാണിച്ചു കൊടുക്കുക. ഇത് കണ്ടോ,
ആ ആ
ഇതാണ് കുട്ടികളുടെ ക്വാളിറ്റി.
ഒന്ന് സ്ഥലം ഒന്ന് ശരിക്കും പറഞ്ഞു കൊടുക്കുക. നമ്മളിപ്പോ എന്താ വെച്ചാൽ രാമപുരം എല്ലായിടത്തും
ഇത് മലപ്പുറം ജില്ലയിലെ രാമപുരം 38-ലാണ് നമ്മളെ ഫാം നിൽക്കുന്നത്.
പെരിന്തൽമണ്ണന്റെ അടുത്ത്.
പെരിന്തൽമണ്ണെന്ന് 7 കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് 12 കിലോമീറ്ററും.
ആ ആ ആ ആ
ഇവിടെ പുറത്തുനിന്ന് ആലപ്പുഴ സൈഡിൽ നിന്ന് വരുന്നവർക്കൊക്കെ നേരെ അങ്ങാടിപ്പുറം വരെ ട്രെയിനുണ്ട്. ട്രെയിനിൽ വന്ന് ഇറങ്ങിയാൽ 10 രൂപ ബസ് ചാർജ് കൊടുത്താലും ഇവിടെ എത്തും.
ഇവിടെ അടുത്ത്. ഓക്കെ.
പിന്നെ വണ്ടിന്റെ കാര്യം എങ്ങനെയാ നിങ്ങൾ?
വണ്ടിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ കുട്ടികളാണെങ്കിൽ എത്ര കുട്ടികൾ നമ്മൾ വണ്ടിയിൽ ഇങ്ങോട്ട് കൊണ്ടുപോകണോ അതിനനുസരിച്ചുള്ള ഡെലിവറി ചാർജ് വരുള്ളൂ.
ആ ആ
വലിയ കുട്ടികളിപ്പോൾ കണ്ണൂർക്ക് നാളെ കൊടുക്കാണ്ട് അവരൊന്നും അവർക്കൊരു പീസാണ്, നമ്മൾ ഒരു പീസാണെങ്കിൽ 1000 രൂപക്ക് അവർ എത്തിച്ചു തരാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ വേറെ എല്ലാവരും 3-4 ടീം വരുമ്പോൾ അവരോട് നമ്മൾ ജോയിൻ ചെയ്ത് കണ്ട് അവിടെ എത്തിച്ചു കൊടുക്കും.
അത് എത്തിച്ചു കൊടുക്കും.
ഒരു 3-4 ഇപ്പോൾ വിറ്റ കുട്ടികളാണ് അവിടെ കെട്ടിയ കുറച്ച് കുട്ടികൾ വിറ്റ കുട്ടി.
വണ്ടിന്റെ ക്യാഷ് പറഞ്ഞാൽ ഒരു പീസിന് 1000 അല്ലേ?
ഒരു പീസിന് 1000 രൂപ ഡെലിവറി ചാർജ് വരും.
ആ ചെറിയ
അത് 200 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ, 200 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമ്മൾ എവിടെയും 1000 രൂപക്ക് ഒരു പീസിന് ഒന്നാണെങ്കിൽ എത്ര നമ്മൾ എത്തിച്ചു കൊടുക്കും.
1000 രൂപക്ക് എത്തിച്ചു കൊടുക്കും. അത് ഒന്നാണെങ്കിലും അതിന് മേലക്ക് എത്രയാണെങ്കിൽ അതിനനുസരിച്ച്.
അത് വരെയുള്ളൊരു ഇത് നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുള്ളൂ.
അല്ല, അത് സ്വാഭാവികമാണ്. വണ്ടി ക്യാഷ് കിട്ടാനുണ്ടാവില്ല.
അതെ, ഇത് നമ്മൾ ഒരുപാട് ഇതിലാണ് എന്താ പറയുക, കർഷകർക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ഏകദേശം ചെറുത് 12-13 ലെവലിൽ ഇപ്പൊ കിട്ടും.
അതെ, ഇപ്പൊ ഉണ്ട്. ഇപ്പൊ ഓൾറെഡി നമ്മളിതിൽ ഇപ്പൊ ഉണ്ട്. ഇവിടെ 12-13 റേഞ്ചിലെ കുട്ടികൾ ഇവിടെ ഉണ്ട്.
ആ ആ ആ
ഇനി അവർക്കത് വിലയിൽ ഏറെ തോന്നുകയാണെങ്കിൽ തൂക്കത്തിൽ 140-ന് കുഞ്ഞുങ്ങൾ തൂക്കം കൊടുക്കുകയും ചെയ്യാം.
അങ്ങനെ അങ്ങനെ കൊടുക്കും. ആ ആ
ഇതിപ്പോ മാഹിന്ന് ഇപ്പൊ ഒരു ടീം വിളിച്ചവർക്ക് 10 കുട്ടികൾ വേണം ചെറുത്.
ഉം.
അവർക്ക് ഇനി വിളിക്കണം. ഈ കുട്ടികൾ അവർക്ക് സെലക്ട്, അവർ വന്ന് 70-80 കിലോയിലെ കുട്ടികൾ അവർ പറഞ്ഞിരുന്നത്.
ആ ആ
അപ്പൊ മിക്കവാറും ഇപ്പൊ അവർക്കൊന്ന് കോണ്ടാക്ട് ചെയ്ത് കണ്ട് കണ്ണൂർക്കുള്ള കുട്ടികളും റെഡിയാക്കിയിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കണം ഇൻഷാ അള്ളാ.
ഓക്കെ.
പിന്നെ പോത്ത് വലുതാവില്ല എന്ന് പറയുന്നത് വെറുതെ. അതിന് സാമ്പിളിന് നമ്മളിവിടെ ഒരു പോത്തുണ്ട്. ആ പോത്തിനെ ഇപ്പൊ ഒന്ന് പുറത്തേക്ക് ഇറക്കി കാണിച്ചു തരാം. ആന്ധ്രപോത്ത് വലുതാവില്ല എന്നുള്ള ആളുകൾ പറയണേന് അതെ
ഇതുവരെ കൊടുന്നില്ല അല്ലേ? നിങ്ങളിങ്ങനെ കൊടുന്ന് വളർത്തിയല്ലേ?
അതെ, ഇത് നമ്മൾ കൊടുത്ത കുട്ടി നമ്മൾ ഇറക്കിയ കുട്ടിയാണ്. ബാ, നമ്മൾ കൊടുത്തവരിന്ന് നമ്മൾ മേടിച്ചു കൊടുന്ന് വെച്ചതാണത്. ഇതൊക്കെ നമ്മള് കുട്ടികളാണല്ലേ.
കഴിച്ചണോ?
ആ കഴിച്ച കഴിച്ച കഴിച്ചേ പോത്തിനൊന്ന് കഴിച്ച കുട്ടിയാ. ആ സൈഡിൽ നിന്ന് കഴിച്ച
ഏതായാലും
ഉണ്ടല്ലേ. അത് കുത്തുന്നോക്കടാ പോത്തേ.
വിളിച്ചൂലേ?
വാ, ചെറിയ പോത്തും കുട്ടിയാണ്. 4-3 വർഷമായിട്ടുള്ള പോത്തും കുട്ടിയാണ്. നോക്കിയാല് വലുതാവില്ല എന്നില്ലതിനൊരു ചെറിയൊരു തെളിവാണ് ഈ പോത്തുംകുട്ടി. കണ്ടോ, ഇതാണ് പോത്തുംകുട്ടി.
ആ ഏതാ നോക്കി.
ആ, നമ്മളടുത്ത് ആന്ധ്ര പോത്തുകളുള്ളൂ, നമ്മളടുത്ത് മുറൊന്നുമില്ല. ആ,
ആന്ധ്ര കുട്ടികൾ.
അതെ, ആന്ധ്രക്കന്ന് വലുതാവുന്നില്ല, തെളിവാണ് ഈ പോത്തൊക്കെ. ബാ ബാ, തെളിവിനും വേണ്ട പോത്ത് കാണിച്ചു കൊടുക്കണ്ട നമ്മള്.
അതെ അതെ. ഇത് നിങ്ങൾ കൊടുക്കുവോ?
ഇത് കൊടുക്കുകയാണെങ്കിൽ ഇത് മോഹവിലയാണ്. അതെ,
എത്ര ചോദ്യം?
ഇത് 2.75 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട് മോഹവില. നമ്മൾ മോഹത്തിന് ഇതേമാതിരി വലുതായിരുന്നു നമ്മളിങ്ങനെ കൊടുക്കുന്നതാണ്, കൊടുത്തിരുന്ന്.
ആ ആ ആ
ഇത് മോഹവിലയാണ്. ഇതിൽ എണ്ണ കടുകെണ്ണ ഒന്നും തേച്ചിട്ടൊന്നുമില്ല. വേണ്ടില്ല, ആ തോത്തുനിന്ന് കഴിച്ച പാടാ.
മോഹവിലാണ് 2.75 ലക്ഷം.
അതെ,
ഞങ്ങനെ മോഹക്കാരനെ പോരിട്ട് കൊടുക്കും, അല്ലാതെ വെറുതെ എറിഞ്ഞു കൊടുക്കില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
നമ്മളെന്ത് കാര്യങ്ങളും പറയുന്ന മാതിരി ചെയ്യുള്ളൂ, ചെയ്ത്തൊന്നും പറച്ചിലൊന്നുമില്ല.
അതെ അതെ.
ഇവനുള്ളിൽ കേട്ടല്ലോ നമുക്ക്.
ഓ, അങ്ങനെ തന്നെ.
വാ.
നമ്മൾ സാമ്പിൾ കാണിച്ചു കൊടുക്കാം.
അതെ അതെ അതെ, വാ. ആ
മറുപടിയാണ്.
ഇതോ 2.75.
2.75. ആ, അതേമാതിരി.
ആ, അതവിടെ ഉണ്ട്. അത് അതേമാതിരിത്താണ്. അത് ഇതിലെ ചെറുതാണത്.
ആ
അതിന്റെ ചെറുത് അതിന്റെ കൂടെ കൊണ്ട്
അത് 75 രൂപ ആവുള്ളൂ. ഹക്കീക്കത്തിനുള്ളതാണത്.
ആ
ഇവിടെ നമ്മൾ നിർത്തണോണ്ട്
അതൊക്കെ ഇവിടെ നിൽക്കുന്നതാണ്.
ഇവിടെ നിർത്തി കൊടുക്കണാണ്.
ഓക്കെ.
ഏത് തരായി കുട്ടികൾ പറഞ്ഞാലും ഉണ്ട്. ഇതൊരു ഐറ്റം കുട്ടികളാണ്. ഇത് ബോഡി വെയിറ്റ് ഇങ്ങനെ 180 170 ആ റേഞ്ചിൽ വരുന്ന കുട്ടികളാണ് ഇവിടെ ഉള്ളത്. ആ
പുറത്താൻ കേട്ടേ, പുറത്ത് കെട്ടിയിട്ട് ഒരു ഐറ്റം ആക്കി അങ്ങോട്ട് ഉള്ളിൽ കേട്ടോ.
ആ ഈ ഒരു കുട്ടിയെ കഴിച്ചതാ.
ഇതൊക്കെ ഒരു 200-ന് താഴെ വരുന്ന കുട്ടികളല്ലേ?
അതെ, ഇതൊക്കെ 200-നുള്ളിൽ വരുന്ന കുട്ടികളാണ്.
ഏത് തരം ഉണ്ട് കേട്ടോ. പൊതുവെ ഫാമിലി ഒരേ വലിപ്പത്തിൽ ഇങ്ങനെ പോകില്ല.
അതെ, പിന്നെ ഇത് നമ്മളൊരു മനസ്സിന് തൃപ്തിക്ക് വളർത്താൻ നോക്കണ കുട്ടികളാണിത്.
ആ ആ ആ ആടുകളില്ല.
ആടുണ്ട്, താറാവുണ്ട്, എല്ലാ ഐറ്റംസുകളും ഉണ്ട്. മലബാരി ആടാണ്.
നമ്പർ കേരള ഫാമിൽ ഇഷ്ടംപോലെ ഉണ്ട്. നമ്പർ കേരള ഫാമിന്റെ വീഡിയോകളൊക്കെ യൂട്യൂബിന്റെ കുറെ വീഡിയോ ഇന്ന് വീഡിയോ ഉണ്ട് അല്ലേ?
ആ അതെ, ഇത് കണ്ടോ, ഇതാണ് കുട്ടികള്. കുട്ടികളെ ക്വാളിറ്റി നോക്കുക. ഇത് നമ്മൾ മൊറാന്ന് പറഞ്ഞ് കൊടുക്കണില്ല, ആന്ധ്ര കുട്ടികൾ.
ആ പ്രത്യേകത.
അതെ, അത് അപ്പം വെള്ളം കാട്ടുകയാണ്. വണ്ടിയിലിപ്പോൾ ഇറങ്ങി ഇപ്പോൾ വെള്ളം കാട്ട് തുടങ്ങി.
ആ ആ
ഇനി അടുത്ത ആഴ്ച മുതൽ നമുക്ക് എന്താ ഇത് വരുന്നുണ്ട്, ഇത് മൂരികൾ, നല്ല ഇനം കാളക്കുട്ടികൾ വരും.
ആ കുട്ടികളോ? ആ ആ
ആന്ധ്ര കാളക്കുട്ടികൾ, ഓങ്കോളിൻ്റെ കാളക്കുട്ടികൾ വരുന്നുണ്ട് അടുത്ത ആഴ്ച മുതൽ. ആന്ധ്രക്കാള എന്ന് പറയുന്ന കാളക്കുട്ടികളുണ്ടല്ലോ, ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച ഉണ്ടാവും.
ആ നിർത്തി. ഞാൻ തൽക്കാലം ഇത് നിർത്തി. ഇനി രണ്ട് വീഡിയോ.